നടന്ന് സ്വന്തം വീട്ടിലെത്തി എന്നുള്ളത് അവന്റെ ഒരു ഇന്റലിജൻസ് നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്താണ് മാർലിബ അതിൽ പറയാനുള്ളത്?
തീർച്ചയായും അത് സത്യത്തിൽ ഇത്ര എല്ലാവരും ഇക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടതാണ് ഈ കുഞ്ഞിനെ എന്നുള്ളതാണ്. നമ്മളിപ്പോൾ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഒക്കെ നമ്മൾ സൈക്കോളജിയിൽ പഠിക്കുമ്പോൾ കുട്ടികളുടെയൊക്കെ ഒരു അഭിരുചിയെക്കുറിച്ച് പറയുന്നത് ഇവരുടെ ഒരു ഓരോ തരത്തിലുള്ള ബുദ്ധിയാണ് ഓരോ കുട്ടികൾക്കും എന്നുള്ളതാണ് പറയുന്നത്. അതിൽ സ്പാഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ സ്ഥലപരമായ ബുദ്ധി എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഈ കുട്ടിയെ സത്യത്തിൽ 2.5 വയസ്സിൽ തന്നെ ഇത്തരത്തിലൊരു ബുദ്ധി എന്നുള്ളത്, അതായത് 1.5 കിലോമീറ്ററോളം ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ആ കുട്ടി മാനസികമായി വലിയ രീതിയിൽ വിഭ്രാന്തി കാണിച്ചിരുന്നതായൊക്കെ അവരുടെ മാതാപിതാക്കൾ പറയുമ്പോഴും CCTV ദൃശ്യങ്ങളിലൊക്കെ അതൊക്കെ വ്യക്തമാകുന്നു എന്നുള്ളതാണ് മാതാപിതാക്കൾ പറയുന്നത്. അപ്പോഴും അവൻ വന്ന വഴികളെല്ലാം എത്രത്തോളം നിരീക്ഷിച്ചിരുന്നു, ഒബ്സർവ് ചെയ്തിരുന്നു, ഈ പ്രായത്തിൽ തന്നെ ചുറ്റുപാടുമൊക്കെ എത്രത്തോളം നിരീക്ഷിച്ച് മനസ്സിലാക്കാനുള്ളൊരു പാഠവും ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ ഈ ഒരു ബുദ്ധി വലിയ രീതിയിൽ ഉള്ള ഒരു കുട്ടി ആ രീതിയിലൊക്കെ അവന്റെ ഇന്റലിജന്റ് കോഷനെയൊക്കെ അങ്ങോട്ട് എന്താണ് പ്രൊമോട്ട് ചെയ്ത് വിടേണ്ട, അല്ലെങ്കിൽ അത്തരത്തിലൊരു അതിബുദ്ധിമാനായ ഒരു കുട്ടി എന്നുള്ളത് തന്നെ എടുത്ത് പറയണം. രാഹുൽ പറഞ്ഞതുപോലെ ആ കുട്ടിയുടെ ബുദ്ധി അല്ലെങ്കിൽ അവൻ ചിന്തിച്ച് അവന്റെ ചിന്താ രീതികളെ അവൻ എത്തേണ്ട സ്ഥലത്ത് കൃത്യമായി എത്തിച്ചേർന്നു എന്നുള്ളതിനെയൊക്കെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. പക്ഷെ മറ്റൊരു കാര്യം, വേറൊരു ഒരു വശം ഇത് നിൽക്കുമ്പോഴും വളരെ അപകടകരമായ ഒരു സാഹചര്യം തന്നെയാണ് നമ്മൾ ഈ വഴിയിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ കണ്ടത്. കാരണം പട്ടികളൊക്കെ, ഗ്രാമപ്രദേശമാണ്, പട്ടികളൊക്കെ ഉണ്ടാകാം. 2.5 വയസ്സുള്ള ഒരു കുഞ്ഞാണ്, അവൻ എങ്ങനെ എവിടെയൊക്കെ പോകണം എന്നുള്ള അറിയില്ല. മാത്രമല്ല തെരുവ് നായ്ക്കളുടെ ശല്യമൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ നാട് മുഴുവനായി. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ നിരവധി നമ്മളടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഈ മേഖലയിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഗുരുതരമായൊരു വീഴ്ച അത് എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല റോഡാണ്, വണ്ടികളൊക്കെ സ്ഥിരമായി പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വീഴ്ചയൊക്കെ എടുത്തു പറയുമ്പോൾ തന്നെ ഈ കുഞ്ഞിന്റെ ഒരു ശേഷി, ഇത്തരത്തിൽ ഒരു സ്ഥലപരമായ ഒരു ബുദ്ധിയൊക്കെ ഉള്ള മനസ്സിലാക്കാനും ഒബ്സർവേഷൻ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ബുദ്ധിയെ നമ്മൾ തീർച്ചയായും അഭിനന്ദിച്ചേ മതിയാകൂ എന്നത് തീർച്ച തന്നെയാണ്.